വിദ്യാർത്ഥികൾക്ക് മാതൃകയാകേണ്ടവരാണ് അധ്യാപകർ. എന്നാൽ ചില അധ്യാപകരും അവരുടെ പ്രവൃത്തികളും ഇത്തരം കാഴ്ചപ്പാടുകളെ പാടെ തിരുത്തിക്കുറിക്കുന്നു. ഉത്തർപ്രദേശിലെ അലിഗഡിലെ ഒരു സ്കൂളിൽ നടന്ന സംഭവമാണിപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ക്ലാസ് മുറിയിൽ തറയിൽ പായ വിരിച്ച് കിടന്നുറങ്ങുന്ന അധ്യാപിക, ഉറങ്ങുന്ന അധ്യാപികയ്ക്ക് ചുറ്റിലും വീശിക്കൊടുക്കാൻ നിർത്തിയിരിക്കുന്ന കുട്ടികൾ. അലിഗഡിലെ ധനിപൂർ ബ്ലോക്കിലെ ഗോകുൽപൂർ ഗ്രാമത്തിലെ പ്രൈമറി സ്കൂളിലാണ് സംഭവം. വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കാൻ തുടങ്ങിയതോടെ കുട്ടികളുടെ രക്ഷിതാക്കൾ വ്യാപക പ്രതിഷേധവുമായി രംഗത്തെത്തി. നല്ല വിദ്യാഭ്യാസം കിട്ടാനും പഠിക്കാനുമാണ് കുട്ടികളെ സ്കൂളിൽ അയക്കുന്നതെന്നും എന്നാൽ ഇവിടെ മറ്റു പലതുമാണ് നടക്കുന്നതെന്നും രക്ഷിതാക്കൾ ആരോപിച്ചു. അധ്യാപികയുടെ പ്രവൃത്തിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലും പ്രതിഷേധമുയരുന്നുണ്ട്. വീഡിയോ പകർത്തിയത് ആരെന്ന് വ്യക്തമല്ലെങ്കിലും സ്കൂളിലെ അധ്യാപകർ തന്നെയാവാം എന്നാണ് പ്രാഥമിക നിഗമനം. വിദ്യാഭ്യാസ മന്ത്രി സന്ദീപ് കുമാർ സിംഗിന്റെ വീടിന് സമീപത്തായാണ് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. വിഷയത്തിൽ അധ്യാപികക്കെതിരെ നടപടിയെടുക്കാത്തതിനെ ചോദ്യം ചെയ്ത് രക്ഷിതാക്കൾ രംഗത്തെത്തിയതോടെ സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു.